പണിസ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ആശാരിപ്പണി എടുക്കുന്ന ആൾക്കാരിലോ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരിലോ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പരിക്കാണ് ഈ കട്ടർ മെഷീൻ അല്ലെങ്കിൽ പ്ലെയിനർ മെഷീൻ അല്ലെങ്കിൽ അതുപോലത്തെ പവർ ടൂൾസ് വെച്ചുണ്ടാകുന്ന മുറിവുകൾ. പ്രത്യേകിച്ച് ഇത്തരം മുറിവുകൾ ഉണ്ടാകുന്നത് കൈകളിലാണ് ഉണ്ടാകുന്നത്. കൈകളിലെ മാംസം തന്നെ ചെത്തിപ്പോകുന്ന അവസ്ഥ, അതല്ലെങ്കിൽ വിരലുകൾ അറ്റുപോവുക, അല്ലെങ്കിൽ വിരലുകളിലോ അല്ല കൈകളിലേക്കുള്ള ഞരമ്പുകൾക്ക് വരുന്ന മുറിവുകൾ, ഇവയാണ് ഇതിനകത്ത് പ്രധാനമായും കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള മുറിവുകളിൽ ചിലപ്പോൾ രക്തക്കുഴൽ മുറിഞ്ഞു പോകാം, അതല്ലെങ്കിൽ നാഡീ ഞരമ്പുകൾ മുറിയാം, അതല്ലെങ്കിൽ വിരലുകളിലേക്കുള്ള ചലനവള്ളികൾ അല്ലെ പേശികളെല്ലാം മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള പരിക്കുണ്ടായി കഴിഞ്ഞെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു നല്ല പ്ലാസ്റ്റിക് സർജൻ ഉള്ള ഒരു സെൻട്രൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ടതാണ്. പിന്നെ ഇങ്ങനെയുള്ള പരിക്കുകൾ വരാതിരിക്കാൻ മാക്സിമം നമ്മൾ ജോലി സ്ഥലത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പവർ ടൂൾസ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു പ്രൊട്ടക്റ്റീവ് ഗ്ലൗസ് ഉപയോഗിക്കുക, അല്ലെ പ്രൊട്ടക്റ്റീവ് ഷീൽഡ് എന്തെങ്കിലും ഉപയോഗിക്കുക. മദ്യപിച്ച ശേഷമോ അങ്ങനെ ശ്രദ്ധയില്ലാതെയോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ അതും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാവുന്നതാണ്.